Two net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. കേരളം കർണാടക തീരങ്ങളിൽ നിന്ന് അല്പം അകലെ തെക്കുകിഴക്കൻ അറബിക്കടലിലും ലക്ഷദ്വീപ് പ്രദേശത്തുമായി നിലനിന്നിരുന്ന ശക്തി കൂടിയ ന്യൂനമർദ്ദം പടിഞ്ഞാറോട്ട് നീങ്ങി നിലവിൽ തെക്കുകിഴക്കൻ അറബിക്കടലിൽ നിലകൊള്ളുകയാണ്. അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പടിഞ്ഞാറു ദിശയിൽ നീങ്ങുകയും തീവ്ര ന്യൂനമർദ്ദമായി ശക്തിപ്പെടുകയും ചെയ്യുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. അതേസമയം ബംഗാൾ ഉൾക്കടലിൽ അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. തെക്കുകിഴക്കൻ ബംഗാൾ ഉൾക്കടലിലാണ് ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യത. തുടർന്നുള്ള നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ഇത് പടിഞ്ഞാറ് ദിശയിൽ നീങ്ങി തെക്കൻ ബംഗാൾ ഉൾക്കടലിന്റെ മധ്യഭാഗത്തും അതിനോട് ചേർന്നുള്ള പടിഞ്ഞാറൻ മധ്യബംഗാൾ ഉൾക്കടലിലും എത്തിച്ചേർന്ന് വീണ്ടും ശക്തി പ്രാപിച്ച് തീവ്ര ന്യൂനമർദ്ദമായി മാറും. വിവിധ സിസ്റ്റങ്ങളുടെ സ്വാധീനത്താൽ കേരളത്തിൽ ഇന്നും വരും ദിവസങ്ങളിലും തുലാമഴ കൂടുതൽ ശക്തിപ്പെടും. വിവിധ ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് ഇടുക്കി, എറണാകുളം, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ടുള്ളത്. ബാക്കി എല്ലാ ജില്ലയിലും യെല്ലോ അലർട്ടുണ്ട്. നിലവിൽ നാളെ ഒഴികെ തുടർ ദിവസങ്ങളിലും വിവിധ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.